നമസ്കാരം, എല്ലാവർക്കും My Notebook സ്വാഗതം. ഇനി വരുന്ന പരീക്ഷകൾക്കായിട്ട് ചില ചോദ്യോത്തരങ്ങളും അതുപോലെ തന്നെ വിശദമായ ഉത്തരങ്ങൾ റിലേറ്റഡ് ഫാക്ട്സും കൂടി ചേർന്നിട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ പ്രയോജനപ്പെടുമെന്ന് കരുതുന്നു. ആദ്യത്തെ ചോദ്യം, വിമാനങ്ങളുടെയും ജെറ്റ് വിമാനങ്ങളുടെയും സഞ്ചാരത്തിന് അനുയോജ്യമായ മണ്ഡലം ഏത്? വിമാനങ്ങളുടെയും ജെറ്റ് വിമാനങ്ങളുടെയും സഞ്ചാരത്തിന് അനുയോജ്യമായ മണ്ഡലം സ്ട്രാറ്റോസ്ഫിയർ ആണ്. സ്ട്രാറ്റോസ്ഫിയർ. ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന ഭൗമ അന്തരീക്ഷ ഭാഗമാണ് സ്ട്രാറ്റോസ്ഫിയർ. അപ്പം അടുത്ത ചോദ്യം ഇതാണ്, ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്നത് ഏത് ലെയറിലാണ്, ഏത് അന്തരീക്ഷ പാളിയിലാണ്? സ്ട്രാറ്റോസ്ഫിയറിലാണ്. ധ്രുവീയ സ്ട്രാറ്റോസ്ഫിയറിൽ കാണപ്പെടുന്ന മേഘപടലങ്ങൾ നാക്രിയസ് മേഘങ്ങൾ. ധ്രുവീയ സ്ട്രാറ്റോസ്ഫിയറിൽ കാണപ്പെടുന്ന മേഘപടലങ്ങളെ എന്തു പറയുന്നു? നാക്രിയസ് മേഘങ്ങൾ. സ്ട്രാറ്റോസ്ഫിയറിൽ ഉയരം കൂടുന്തോറും ഊഷ്മാവ് ക്രമരഹിതമായി കൂടുന്നു. ഇറഗുലറായിട്ട് ടെമ്പറേച്ചർ റൈസ് ചെയ്യുന്നതാണ് ഇവിടെ. സ്ട്രാറ്റോസ്ഫിയറിൽ ഉയരം കൂടുന്തോറും ഊഷ്മാവ് ക്രമരഹിതമായി കൂടുന്നു. സ്ട്രാറ്റോസ്ഫിയറിൻ്റെ താഴ്ന്ന വിതാനങ്ങളിൽ ഉയരം കൂടുന്നതിനനുസരിച്ച് താപനിലയിൽ മാറ്റം അനുഭവപ്പെടുന്നില്ല. ആ ഭാഗത്തിന് സമതാപ മേഖല എന്നാണ് അറിയപ്പെടുന്നത്. താഴ്ന്ന വിതാനങ്ങളിൽ ഉയരം കൂടുന്നതിനനുസരിച്ച് താപനിലയിൽ മാറ്റമില്ല. ആ ഏരിയയാണ് സമതാപ മേഖല. സ്ട്രാറ്റോസ്ഫിയറിന് മുകളിലുള്ള സംക്രമണ മേഖല ഏതാണ്? സ്ട്രാറ്റോപാസ്. സ്ട്രാറ്റോസ്ഫിയറിന് മുകളിലുള്ള സംക്രമണ മേഖലയാണ് സ്ട്രാറ്റോപാസ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഉത്തര സമതലങ്ങളിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റ് ഏത്? ഇന്ത്യൻ ഉത്തര സമതലങ്ങളിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റ് ലൂ, Kal Baishakhi, mango shower, blossom shower. ഏതാണ് വരണ്ട ഉഷ്ണക്കാറ്റ്? ലൂ ആണ്. ഇനി ലൂവിനെ പറ്റി കുറച്ചും കൂടി കാര്യങ്ങൾ പഠിക്കാം. ഇന്തോ ഗംഗാ സമതലങ്ങളിലും വടക്കേ ഇന്ത്യയിലും പാകിസ്ഥാനിലും വീശുന്ന കാറ്റാണ് ലൂ. ഇന്തോ ഗംഗാ സമതലങ്ങളിലും വടക്കേ ഇന്ത്യയിലും പാകിസ്ഥാനിലും വീശുന്ന കാറ്റ്. മെയ് ജൂൺ മാസങ്ങളിലാണ് ഈ കാറ്റുകൾ ശക്തമായി വീശുന്നത്. മെയ് ജൂൺ മാസങ്ങളിലാണ് ഈ കാറ്റുകൾ ശക്തമായി വീശുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ മരുഭൂമികളിൽ നിന്നാണ് ലൂ രൂപം കൊള്ളുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ മരുഭൂമികളിൽ നിന്നാണ് ലൂ രൂപം കൊള്ളുന്നത്. ഡൽഹിക്കും പറ്റ്നയ്ക്കും ഇടയിൽ ഇവയുടെ തീവ്രത കൂടുതലായിരിക്കും. ഡൽഹിക്കും പറ്റ്നയ്ക്കും ഇടയിൽ ഇവയുടെ തീവ്രത, ഇൻറ്റൻസിറ്റി കൂടുതലായിരിക്കും ലൂവിന്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം കറുത്ത മണ്ണ്, ചെമ്മണ്ണ്, എക്കൽ മണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ് കൊടുത്തിട്ടുണ്ട്. എക്കൽ മണ്ണ്, എക്കൽ മണ്ണാണ് കറക്റ്റ് ആൻസർ വരുന്നത്.
ഇനി എക്കൽ മണ്ണിനെ പറ്റി പഠിക്കാം. ജൈവാംശങ്ങളും തരിമണലും കളിമണ്ണും ചേർന്നതാണ് എക്കൽ മണ്ണ്. ജൈവാംശങ്ങളും തരിമണലും കളിമണ്ണും ചേർന്നതാണ്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികളുടെ നിക്ഷേപ ഫലമായി രൂപം കൊള്ളുന്നതാണ് ഏത് വരുന്നത്? ഈ ഒരു എക്കൽ മണ്ണ്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികളുടെ നിക്ഷേപ ഫലമായി രൂപം കൊള്ളുന്ന മണ്ണിനമാണ്. നദീതീരങ്ങളിലും ഡെൽറ്റ പ്രദേശങ്ങളിലും സമൃദ്ധമായി കാണപ്പെടുന്ന എക്കൽ മണ്ണിന് ഉയർന്ന ഫലപുഷ്ടിയാണുള്ളത്. ഇനി പുതിയതായി രൂപം കൊള്ളുന്ന എക്കൽ മണ്ണിന് ഖാദർ എന്നറിയപ്പെടുന്നു. അതുപോലെ പഴയ എക്കൽ മണ്ണിന്റെ പേരെന്താണ്? ഭംഗർ. പുതിയതായിട്ടുള്ളത് ഖാദർ, പഴയ എക്കൽ മണ്ണ് ഭംഗർ. അടുത്തത് ധരാതലീയ ഭൂപടത്തിൽ കൃഷിയിടങ്ങളെ സൂചിപ്പിക്കുന്ന നിറം. ധരാതലീയ ഭൂപടത്തിൽ കൃഷിയിടങ്ങളെ സൂചിപ്പിക്കുന്ന നിറം ഏതാണ്? മഞ്ഞ നിറമാണ്. പച്ച എന്താണ് സൂചിപ്പിക്കുന്നത്? നൈസർഗിക സസ്യജാലങ്ങൾ. നൈസർഗിക സസ്യജാലങ്ങൾ. അടുത്തത് ചുവപ്പ് നിറം. ചുവപ്പ് നിറം എന്ന് പറഞ്ഞാൽ പാർപ്പിടങ്ങൾ, റോഡുകൾ എന്നിവയൊക്കെയാണ് ചുവപ്പ് നിറത്തിൽ കാണിച്ചിരിക്കുന്നത്. നീല നിറത്തിൽ കാണിച്ചിരിക്കുന്നതാണെങ്കിലോ ജലാശയങ്ങൾ. ജലാശയങ്ങളാണ് നീല നിറത്തിൽ ധരാതലീയ ഭൂപടത്തിൽ കാണിച്ചിരിക്കുന്നത്. ഇനി തവിട്ട് നിറമാണെങ്കിൽ പാറക്കൂട്ടങ്ങൾ, മൺകൂനകൾ, കുന്നുകൾ എന്നിവയൊക്കെയാണ് തവിട്ട് നിറത്തിൽ സൂചിപ്പിക്കുന്നത്. കറുപ്പ് നിറത്തിൽ സൂചിപ്പിക്കുന്നത് തീവണ്ടിപ്പാത, അക്ഷാംശ രേഖകൾ, രേഖാംശ രേഖകൾ, ടെലിഫോൺ ലൈൻ ഇതൊക്കെ കറുപ്പ് നിറത്തിൽ സൂചിപ്പിക്കുന്നതാണ് ധരാതലീയ ഭൂപടത്തിൽ. അടുത്ത ചോദ്യം, ഋതുഭേദങ്ങൾക്കനുസരിച്ച് ദിശയ്ക്ക് വ്യത്യാസമുണ്ടാകുന്ന കാറ്റുകൾ ഏത്? ഋതുക്കൾക്കനുസരിച്ച് അല്ലെങ്കിൽ ഋതുഭേദങ്ങൾക്കനുസരിച്ച് ദിശയ്ക്ക് മാറ്റമുണ്ടാകുന്ന കാറ്റുകൾ, അതിനാണ് കാലികവാതങ്ങൾ. വാദങ്ങൾ എന്ന് പറഞ്ഞാൽ കാറ്റുകൾ എന്നാണ്. കാലികവാതങ്ങൾ. ചില കാലങ്ങളിൽ മാത്രമുണ്ടാകുന്നതോ ചില പ്രദേശങ്ങളിൽ മാത്രം അനുഭവപ്പെടുന്നതോ ആയ കാറ്റുകളാണ് കാലികവാതങ്ങൾ. ചില കാലങ്ങളിൽ മാത്രമുണ്ടാകുന്നതോ ചില പ്രദേശങ്ങളിൽ മാത്രം അനുഭവപ്പെടുന്നതോ ആയ കാറ്റുകളാണ് കാലികവാതങ്ങൾ. നിശ്ചിത ഇടവേളകളിൽ മാത്രം ആവർത്തിച്ചുണ്ടാകുന്ന കാറ്റുകളാണ് കാലികവാതങ്ങൾ. നിശ്ചിത ഇടവേളകളിൽ മാത്രം ആവർത്തിച്ച് ഉണ്ടാവുന്നതാണ്. മൺസൂൺ കാറ്റ്, കരക്കാറ്റ്, കടൽക്കാറ്റ്, പർവ്വതക്കാറ്റ്, താഴ്വരക്കാറ്റ് എന്നിവ പ്രധാന കാലികവാതങ്ങളാണ്. ഏതൊക്കെയാണ്? ഒന്ന് മൺസൂൺ കാറ്റ്, കരക്കാറ്റ്, കടൽക്കാറ്റ്, പർവ്വതക്കാറ്റ്, താഴ്വരക്കാറ്റ് എന്നിവ പ്രധാന കാലികവാതങ്ങളാണ്. ആഗോള മർദ്ദ മേഖലകൾക്കിടയിൽ രൂപപ്പെടുന്ന കാറ്റുകളാണ് ആഗോളവാതങ്ങൾ എന്ന് പറയുന്നത്. ആഗോള മർദ്ദ മേഖലകൾക്കിടയിൽ രൂപപ്പെടുന്ന കാറ്റുകളാണ് ആഗോളവാതങ്ങൾ.
ഇനി എന്താണ് വാണിജ്യവാതങ്ങൾ? ഭൂമധ്യരേഖാ പ്രദേശത്ത് 30 ഡിഗ്രി അക്ഷാംശങ്ങളിൽ വീശുന്ന കാറ്റുകളെയാണ് വാണിജ്യവാതങ്ങൾ എന്ന് പറയുന്നത്. വാണിജ്യവാതങ്ങൾ ഭൂമധ്യരേഖാ പ്രദേശത്ത് 30 ഡിഗ്രി അക്ഷാംശങ്ങളിൽ വീശുന്ന കാറ്റുകൾ. ഉപോഷ്ണ മേഖലയിലെ ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ഉപധ്രുവീയ മേഖലയിലേക്ക്, ഉപോഷ്ണ മേഖലയിലെ ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയിലേക്ക് നീങ്ങുന്നതാണ് പശ്ചിമവാതങ്ങൾ എന്ന് പറയുന്നത്. പശ്ചിമവാതങ്ങൾ. അടുത്ത ചോദ്യം, ഭൂകമ്പങ്ങളും ഉരുൾപൊട്ടലും കൂടുതലായി അനുഭവപ്പെടുന്ന ഹിമാലയ പർവ്വതനിര. ഭൂകമ്പങ്ങളും ഉരുൾപൊട്ടലും കൂടുതലായി അനുഭവപ്പെടുന്ന ഹിമാലയ പർവ്വതനിര ഏതാണ്? സിവാലിക്. സിവാലിക്. ശിവന്റെ തിരുമുടി എന്നർത്ഥം വരുന്ന പർവ്വതനിരയാണ് സിവാലിക്. ശിവന്റെ തിരുമുടി എന്നാണ് സിവാലിക് എന്നതിന്റെ അർത്ഥം. ഔട്ടർ ഹിമാലയം എന്നറിയപ്പെടുന്നതും ഏതാണ്? സിവാലിക് പർവ്വതനിരയാണ്, ഔട്ടർ ഹിമാലയ. ഗംഗാ സമതലത്തിന് സമാന്തരമായി കാണപ്പെടുന്ന ഹിമാലയത്തിന്റെ ഭാഗമാണ് സിവാലിക്. ഗംഗാ സമതലത്തിന് സമാന്തരമായി കാണപ്പെടുന്ന ഹിമാലയത്തിന്റെ ഭാഗമാണ് സിവാലിക്. സിവാലിക് പർവ്വതനിരയ്ക്ക് ലംബമായി കാണപ്പെടുന്ന നീളമേറിയതും വിസ്തൃതവുമായ താഴ്വരകളെയാണ് ഡ്യൂണുകൾ എന്ന് പറയുന്നത്. സിവാലിക് പർവ്വതനിരയ്ക്ക് ലംബമായി കാണപ്പെടുന്ന നീളമേറിയതും വിസ്തൃതവുമായ താഴ്വരകളാണ് ഡ്യൂണുകൾ എന്ന് അറിയപ്പെടുന്നത്. ദാൽഫ, മിറി, മിഷ്മി, അമ്പോർ എന്നീ മലകൾ സിവാലിക് പർവ്വത നിരയിലാണ്. എന്തൊക്കെയാണ്? ദാൽഫ, മിറി, മിഷ്മി, അമ്പോർ എന്നീ മലകൾ സിവാലിക് പർവ്വതനിരയിൽ ഉള്ളതാണ്. അടുത്ത ചോദ്യം, മഹാനദിയുടെ ഏറ്റവും വലിയ പോഷക നദി ഏത്? മഹാനദിയുടെ ഏറ്റവും വലിയ പോഷക നദിയാണ് ഷിയോനാഥ്. ഏതാണ്? ഷിയോനാഥാണ് മഹാനദിയുടെ ഏറ്റവും വലിയ പോഷക നദി. മഹാനദി ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്നു. ഒഡീഷയുടെ ദുഃഖം. ഇന്ത്യയിൽ സ്വകാര്യവൽക്കരിക്കപ്പെട്ട ആദ്യത്തെ നദി. ഇന്ത്യയിൽ സ്വകാര്യവൽക്കരിക്കപ്പെട്ട പ്രൈവറ്റൈസ്ഡായ ആദ്യത്തെ നദി ഏതാണ്? ഷിയോനാഥ്. മഹാനദിയുടെ അഴിമുഖം സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലെ ഫോൾസ് പോയിന്റിലാണ്. മഹാനദിയുടെ അഴിമുഖം എവിടെയാണ്? ഫോൾസ് പോയിന്റ്, ഒഡീഷയിൽ. 500 വർഷം പഴക്കമുള്ള ക്ഷേത്രം 2020 ജൂണിൽ മഹാനദിയുടെ തീരത്ത് കണ്ടെത്തി. ഇപ്പം 2020 ജൂണിൽ 500 വർഷം പഴക്കമുള്ളൊരു ക്ഷേത്രം കണ്ടെത്തിയത് ഏത് നദിയുടെ തീരത്താണ്? മഹാനദിയുടെ തീരത്താണ്. ഹീരാക്കുഡ് അണക്കെട്ട് മഹാനദിയിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്.
അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം? ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് പഞ്ചാബാണ്, പഞ്ചാബ്. അതുപോലെ ഇന്ത്യയുടെ നെല്ലറ എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് എന്ത്? ആന്ധ്രാപ്രദേശ്. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് പഞ്ചാബ്. ഇന്ത്യയുടെ നെല്ലറ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. അതുപോലെ തെക്കേ ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് തഞ്ചാവൂരാണ്. തെക്കേ ഇന്ത്യയുടെ ധാന്യപ്പുര തഞ്ചാവൂർ. നെൽകൃഷിയിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യൻ സംസ്ഥാനം പശ്ചിമ ബംഗാളാണ് നെൽകൃഷിയിൽ ഒന്നാം സ്ഥാനം. കേന്ദ്ര നെല്ല് ഗവേഷണ കേന്ദ്രം ഒഡീഷയിലെ കട്ടക്കിലാണ്. നെല്ല് ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ഒഡീഷയിലെ കട്ടക്കിലാണ്. നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് നമ്മൾ ആദ്യം പഠിച്ച എക്കൽ മണ്ണാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ചെമ്പ് ഖനി ഏതാണ്? ചെമ്പ് ഖനി ഖേത്രിയാണ് ഏറ്റവും വലിയ ചെമ്പ് ഖനി. ഇന്ത്യയിലെ ഏക വജ്രഖനിയാണ് മധ്യപ്രദേശിലെ പന്ന. മധ്യപ്രദേശിലെ പന്ന ഇന്ത്യയിലെ ഏക വജ്രഖനിയാണ്, വജ്രഖനി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വെള്ളി ഉൽപ്പാദിപ്പിക്കുന്നത് രാജസ്ഥാനിലെ സവർ ഖനിയിലാണ്. ഏറ്റവും കൂടുതൽ വെള്ളി ഉൽപ്പാദിപ്പിക്കുന്നത് രാജസ്ഥാനിലെ സവർ ഖനി. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം എവിടെയാണ്? ജാർഖണ്ഡിലെ ഛാറിയ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടമാണ് ജാർഖണ്ഡിലെ ഛാറിയ. ഇന്ത്യയിലെ ഏറ്റവും പഴയ എണ്ണപ്പാടം, ഇന്ത്യയിലെ ഏറ്റവും പഴയ എണ്ണപ്പാടം അസാമിലെ ദിഗ്ബോയ്. അസാമിലെ ദിഗ്ബോയ്. Central Institute of Mining and Fuel Research എവിടെയാണ്? ജാർഖണ്ഡിലെ ധൻബാദിലാണ്. Central Institute of Mining and Fuel Research എവിടെയാണ്? ജാർഖണ്ഡിലെ ധൻബാദിലാണ്. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളുടെ എണ്ണം. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളുടെ എണ്ണം 9 ആണ്. 9 രാജ്യങ്ങളാണ് ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്നത്. ഇന്ത്യയുടെ ഏറ്റവും വലിയ അയൽ രാജ്യമാണ് ചൈന. ഏറ്റവും വലിയ അയൽ രാജ്യം ചൈന. ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽ രാജ്യമാണ് മാലിദ്വീപ്. ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽ രാജ്യമാണ് മാലിദ്വീപ്. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ 7. ഇപ്പം മൊത്തത്തിൽ അതിർത്തി പങ്കിടുന്നത് 9. അതുപോലെ ഇന്ത്യയുടെ കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ് 7. ഏതൊക്കെയാണ്? Pakistan, Afghanistan, Bangladesh, China, Myanmar, Nepal, Bhutan. Pakistan, Afghanistan, Bangladesh, China, Myanmar, Nepal, Bhutan.
ഇന്ത്യയുടെ സമുദ്രാതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ആദ്യം ഒന്ന് പഠിച്ചു, മാലിദ്വീപ്, രണ്ടാമത്തേത് ശ്രീലങ്ക. അങ്ങനെ 9 രാജ്യങ്ങളുമായാണ് അതിർത്തി പങ്കിടുന്നത്. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്ന രാജ്യം, ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്നത് ബംഗ്ലാദേശാണ്. ഏറ്റവും കുറവ് കര അതിർത്തി പങ്കിടുന്നത് അഫ്ഗാനിസ്ഥാനുമാണ്. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്നത് ബംഗ്ലാദേശും അതുപോലെ ഏറ്റവും കുറവ് കര അതിർത്തി പങ്കിടുന്നത് അഫ്ഗാനിസ്ഥാനുമാണ്. ഇന്ത്യയുമായി കരാതിർത്തി പങ്കിടുന്നതിൽ ഏറ്റവും ചെറിയ രാജ്യം, ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്നതിൽ ഏറ്റവും ചെറിയ രാജ്യം ഭൂട്ടാനാണ്. മൊത്തത്തിൽ ചോദിക്കുവാണെങ്കിൽ ഇന്ത്യയുമായി അതിര് പങ്കിടുന്ന അല്ലെങ്കിൽ ഇന്ത്യയുടെ അയൽ രാജ്യത്തിൽ ഏറ്റവും ചെറുത് ഏതാണെന്ന് ചോദിച്ചാൽ മാലിദ്വീപാണ്. കര അതിർത്തി പങ്കിടുന്നതിൽ എന്ന് ചോദിച്ചാൽ അത് ഭൂട്ടാനാണ്. അപ്പോൾ ഇത്രയുമാണ് ചോദ്യങ്ങൾ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. My Notebook ഇൻ്റെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാം. Thank you so much for watching.